Praise the Lord. Hallelujah. യേശുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹെവൻലി ടച്ച് ഈ ശുശ്രൂഷയിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ഇന്നേ ദിവസം നമ്മെ പഠിപ്പിക്കുന്നത് ദൈവിക സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള രണ്ട് മാർഗങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഇത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഒരു സ്വർഗീയ ദൂതാണ്. ഇന്ന് അനേകം വ്യക്തി ജീവിതങ്ങൾ തങ്ങളുടെ പഴയകാല ജീവിതങ്ങളെ ഓർത്ത്, ഇപ്പോഴുള്ള ജീവിതത്തെ ഓർത്ത് വളരെ ഭയത്തിലും നിരാശയിലും ദുഃഖത്തിലും കഴിയുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇന്ന് അനേകം വ്യക്തി ജീവിതങ്ങൾ തങ്ങളുടെ പഴയ കാലത്തിലെ പാപങ്ങളെ ഓർത്ത് ഭയപ്പെട്ടാണ് ഇരിക്കുന്നത്. ആ പാപം എന്നെ നശിപ്പിക്കും, ആ പാപം എന്നെ തകർക്കും, ഞാൻ ശാപത്തിന് അടിമയാണെന്ന് പറഞ്ഞ് വേദനയോടെ ജീവിക്കുന്നത് അനേക വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അവർ അനേകം പ്രാവശ്യം ഈ പാപങ്ങളെ ഓർത്ത് അനുദപിച്ചിട്ടുണ്ട്. വിശുദ്ധ കുമ്പസാരത്തിലൂടെ ആ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപക്ഷമ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ അത് വിശ്വസിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും ദൗത്യം ചെയ്യാനുള്ള ധൈര്യം അവർക്ക് ലഭിക്കുന്നില്ല. വളരെ കെട്ടപ്പെട്ടൊരവസ്ഥയിൽ അവർ മുന്നോട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഇന്ന് നമ്മളോട് സംസാരിക്കുകയാണ്. എന്താണ് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത്? അതിപ്രകാരമാണ്. യോഹന്നാൻ എട്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. യേശു യഹൂദരെ നോക്കി പറഞ്ഞു, ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. എന്താണ് യേശു അതിലൂടെ സംസാരിക്കുന്നത്? യേശു പറയുന്നു, ഞാൻ ക്രിസ്തുവാണ്, ഞാൻ രക്ഷകനാണ്. എന്താണ് രക്ഷകന്റെ പ്രത്യേകത? മത്തായി ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം, വിശുദ്ധ ഗബ്രിയേൽ മാലാഖ ജോസഫിനോട് പറയുന്നു. ആ വചനം പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താണ് വചനം പറയുന്നത്? അവൾ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവന് നീ യേശു എന്ന് പേരിടണം, അവൻ തന്റെ ജനത്തെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. ഹല്ലേലൂയ. യേശുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്താണ്? ദൈവജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് വിമോചിപ്പിച്ച് സ്വതന്ത്രമാക്കുക, ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ, വാഗ്ദാനങ്ങൾ സ്വീകരിക്കുവാൻ ഇതാ സജ്ജരാക്കുക. അതാണ് കാൽവരി കുരിശിൽ യേശു ചെയ്തത്. ഒന്ന് യോഹന്നാൻ രണ്ട് രണ്ട് വചനം പറയുന്നു, യേശു നമ്മുടെ പാപ പരിഹാര ബലിയാണ്. ആ പാപപരിഹാര ബലിയിൽ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ പാപങ്ങൾ യേശു തന്റെ രക്തത്താൽ കഴുകി. ഓരോ പ്രാവശ്യം അനുതാപ ഹൃദയത്തോടെ നമ്മൾ ഏറ്റുപറയുന്ന പാപങ്ങൾ യേശു സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി ആ പാപത്തെ ഓർത്ത് ദുഃഖിച്ചിരിക്കരുത്. കർത്താവ് അത് കഴുകി കളഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാലിൽ വചനം നമ്മളോട് എന്താണ് സംസാരിക്കുന്നത്? യേശു നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കുരിശിലേറി, അത് നമ്മൾ പാപത്തിൽ മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. ഈ സത്യം നമ്മൾ തിരിച്ചറിയണം. എന്തിനു വേണ്ടിയാണ് യേശു കുരിശിൽ കയറിയത്? നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിക്കുവാൻ.
പ്രിയപ്പെട്ടവരെ, അതുവഴി നമ്മൾ നീതീകരിക്കപ്പെടുവാൻ രണ്ട് കൊരിന്ത്യർ അഞ്ച് ഇരുപത്തൊന്ന് വചനം ഇത് തന്നെ നമ്മെ പഠിപ്പിക്കുന്നു. എന്തെന്നാൽ അവനിൽ നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമില്ലാത്തവനായ യേശുക്രിസ്തുവിനെ ദൈവം നമുക്കായി പാപമാക്കി. പ്രിയപ്പെട്ടവരെ, അതിപരിശുദ്ധനായ ക്രിസ്തു നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്ത് നമ്മെ സ്വതന്ത്രമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനിയും നിരാശപ്പെട്ടിരിക്കരുത്. ദൈവമക്കളെ സ്വാതന്ത്ര്യം അനുഭവിക്കുക. ഇനിയും ഏറ്റുപറയാത്ത പാപങ്ങളുണ്ടെങ്കിൽ അത് അനുതാപ ഹൃദയത്തോടെ കുമ്പസാരക്കൂട്ടിലേക്ക് ഓടിച്ചെന്ന് കർത്താവ് യേശുവിൻ്റെ അടുത്ത് ഇത് നിങ്ങൾ ഏറ്റുപറയുക. നമ്മൾ ഇത് ദൈവമക്കളെ സ്വാതന്ത്ര്യം അനുഭവിക്കുകയാണ്. ഞാനൊരു അനുഭവം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു യുവാവ്, ആ യുവാവ് താൻ ആയിരിക്കുന്ന രാജ്യത്ത് നിന്ന് അമേരിക്കയിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ജോലിയില്ല, വളരെ വേദനയിലാണ്. അങ്ങനെ കുറച്ച് സമ്പത്തൊക്കെ ശേഖരിച്ച് കപ്പൽ യാത്രയ്ക്കുള്ള ടിക്കറ്റിനുള്ള പണം ഈ വ്യക്തി ശേഖരിക്കുകയാണ്. അങ്ങനെ അമേരിക്കയിലേക്കുള്ള കപ്പൽ യാത്രയ്ക്കുള്ള ടിക്കറ്റ് ഈ വ്യക്തി എടുക്കുകയാണ്. പക്ഷെ ഈ വ്യക്തിക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. യാത്രയിൽ കഴിക്കാനുള്ള, ഭക്ഷണം കഴിക്കാനുള്ള സമ്പത്ത് വേറെ ഈ വ്യക്തിയുടെ കയ്യിലില്ല. മൂന്ന് ദിവസമാണ് യാത്ര. ഈ വ്യക്തി പ്രകാരമാണ് ചിന്തിക്കുന്നത്, മൂന്ന് ദിവസം ഞാൻ പിടിച്ചു നിൽക്കും, എനിക്ക് ഭക്ഷണം വേണ്ട. അങ്ങനെ ഈ വ്യക്തി കപ്പൽ യാത്ര ചെയ്യുന്നു. മൂന്ന് ദിവസമല്ല യാത്ര, ഒരു ദിവസം കപ്പൽ വലിയൊരു കൊടുങ്കാറ്റുണ്ടാവുകയാണ്. കപ്പൽ യാത്ര വീണ്ടും നീളുകയാണ് പ്രിയപ്പെട്ടവർ. മൂന്ന് ദിവസമല്ല, നാലും അഞ്ചു ദിവസമായി ഈ വ്യക്തി ഒന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല. വിശന്ന് പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തി പ്രകാരം ചിന്തിക്കുകയാണ്, ഞാൻ കപ്പലിലുള്ള റെസ്റ്റോറൻറ്റ് ചെന്ന് ഭക്ഷണം ഓർഡർ ചെയ്യും, ഞാൻ ഭക്ഷണം കഴിക്കും. അതിനുശേഷം അവർ ബില്ല് ചോദിക്കുമ്പോൾ ഞാൻ പറയും എൻ്റെ കയ്യിൽ പൈസയില്ല, അവർ പറയുന്ന ശിക്ഷ ഞാൻ സ്വീകരിക്കാം. പ്രിയപ്പെട്ട, ഇപ്രകാരം ചിന്തയോടുകൂടി ആ വ്യക്തി റെസ്റ്റോറന്റിൽ ചെന്നു ചെല്ലുന്നു, ഭക്ഷണം ഓർഡർ ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷം ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതാ സപ്ലൈ ചെയ്യുന്ന വ്യക്തി ബില്ല് കൊണ്ടുവരുന്നില്ല. ഈ വ്യക്തി അവിടെ ചെന്ന് ചോദിക്കുകയാണ്, ബില്ല് തരിക, ഞാൻ ഭക്ഷണം കഴിച്ചു. ആ സമയത്താണ് കപ്പൽ അധികാരികൾ, അതിന്റെ ജീവനക്കാർ പറയുന്നത്, താങ്കൾ ഇതിന് പണം കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി താങ്കളുടെ ടിക്കറ്റിൽ ഈ ഭക്ഷണത്തിനുള്ള പൈസയും കൂടി കപ്പൽ അധികാരികൾ മേടിച്ചിട്ടുണ്ട്. ഈ സഹോദരൻ ഞെട്ടിപ്പോയി. മൂന്നാല് ദിവസങ്ങളായി ഭക്ഷണം കഴിക്കാതെ വെറുതെ ഇരുന്നു പോയല്ലോ. ആ വ്യക്തി പ്രകാരം ചിന്തിക്കുകയാണ്. ഇപ്രകാരമാണ് അനേകം വ്യക്തികൾ യേശു ക്രിസ്തു തന്റെ പാപങ്ങൾ ഏറ്റെടുത്തു എന്ന വിശ്വാസ രഹസ്യം സ്വീകരിക്കാതെ ഇപ്പോഴും പിശാച് നൽകുന്ന പ്രലോഭനത്തിലും നിരാശയിലും കഴിഞ്ഞ് ഇത് അനേകം വ്യക്തി ജീവിതങ്ങൾ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നു, യേശു ക്രിസ്തു നമ്മുടെ പാപ വിമോചകനാണ്. ഹല്ലേലൂയ. രണ്ടാമത് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് എന്താണ്? കർത്താവ് ഇപ്രകാരം പറയുന്നു, സഹോദര, നീ തനിച്ചല്ല, യേശു ക്രിസ്തു നിന്റെ കൂടെയുണ്ട്. കർത്താവ് നമ്മെ തനിച്ചല്ല ഈ ലോകത്തിലേക്ക് വിട്ടിരിക്കുന്നത്. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ചെയ്യുവാൻ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, മത്തായി ഇരുപത്തെട്ട് ഇരുപത് കർത്താവ് യേശു ക്രിസ്തു നമ്മെ നോക്കി പറയുന്നു, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടായിരിക്കും. പഴയ നിയമത്തിൽ പുറപ്പാട് മൂന്ന് പന്ത്രണ്ട് പ്രവാചകനായ മോശയോട് കർത്താവ് പറയുന്നു, ഞാൻ നിന്റെ കൂടെയുണ്ടായിരിക്കും, ഞാനാണ് നിന്നെ അയക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ചിന്തിക്കുക, പ്രവാചകനായ മോശ ആ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായ ഈജിപ്തിലെ രാജാവായിരിക്കുന്ന ഫറവോന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഫറവോയ്ക്ക് ഒരു കൽപ്പന കൊടുത്താൽ മതി, മോശയുടെ തല കാണില്ല. എന്നാൽ മോശ ഭയപ്പെട്ടിട്ടില്ല. കാരണം ഓരോ പ്രാവശ്യം ദൗത്യം ചെയ്യാൻ മോശ ഫറവോന്റെ മുമ്പിൽ പോകുമ്പോൾ മോശ കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മോശ ഒരിക്കലും ഫറവോൻ മുമ്പിൽ മുട്ടുമടക്കിയിട്ടില്ല. കാരണം പുറപ്പാട് മൂന്ന് പന്ത്രണ്ട്, കർത്താവാണ് എന്നെ അയച്ചിട്ടുള്ളത്. മോശയ്ക്ക് ആ രഹസ്യം അറിയായിരുന്നു. മോശ കൂടുതൽ ശക്തിപ്പെട്ടു. സങ്കീർത്തന പുസ്തകം എൺപത്തി മൂന്ന് പതിനെട്ട് വചനം പറയുന്നു, കർത്താവാണ് ഈ ഭൂമുഖം മുഴുവൻ ഭരിക്കുന്ന അത്യുന്നതൻ. ഈ സത്യം മോശയ്ക്കറിയാമായിരുന്നു. ഈ ഭൂമി മുഴുവൻ ഭരിക്കുന്നത് കർത്താവാണ്, അത്യുന്നതനായ ദൈവമാണ്. അവന്റെ അണ്ടറിലാണ് ഫറവോയും ഇവിടുത്തെ എല്ലാ അധികാരികളും. കർത്താവാണ് എന്നെ നിയോഗിച്ചിട്ടുള്ളതെങ്കിൽ ഞാൻ ഫറവോയുടെ മുമ്പിൽ നിൽക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്കുള്ള സന്ദേശമാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ കുടുംബം നയിക്കുന്നത് കർത്താവാണ്, നമ്മളല്ല. നമ്മളൊരു ഉപകരണം മാത്രം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, നിങ്ങളെ ഏൽപ്പിച്ചത് എന്ത് ദൗത്യമാകട്ടെ, ജോലിയാകട്ടെ, ബിസിനസ് ആകട്ടെ, കൃഷി മേഖലയാകട്ടെ, ശുശ്രൂഷയാകട്ടെ, പ്രിയപ്പെട്ട യുവതി യുവാക്കളെ, നിങ്ങൾ ഏൽപ്പിച്ചത് എന്ത് ദൗത്യമാകട്ടെ, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവരെ ഭയപ്പെട്ടു പോകരുത്. കർത്താവ് കൂടെയുണ്ട്. പഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നവരെ, നിങ്ങൾ അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ജർമ്മനിയിലോ എവിടെ പോയാലും കർത്താവ് യേശു നിങ്ങളുടെ കൂടെയുണ്ട്. കാരണം കർത്താവാണ് നിങ്ങളെ അയക്കുന്നത്. മോശയെ അയച്ച അതേ കർത്താവ് തന്നെയാണ്, പൗലോസിനെ അയച്ച അതേ കർത്താവ് തന്നെയാണ് നമ്മെ അയച്ചിട്ടുള്ളത്. ദൗത്യമുണ്ട് നമുക്ക്. ആ ദൗത്യം തിരിച്ചറിഞ്ഞ് കർത്താവിന് വേണ്ടി ഉറച്ചു നിൽക്കുക. ഭയത്തിന് അടിമപ്പെട്ടു പോകരുത്. ഇന്ന് അനേകം വ്യക്തി ജീവിതങ്ങൾക്ക് തങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ചെയ്യാൻ ഭയം കൊണ്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ആത്മീയ രഹസ്യം സ്വീകരിച്ചുകൊണ്ട് ദൈവപിതാവിന്റെ സന്നിധിയിൽ കർത്താവ് യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യം സ്വീകരിച്ച് പരിശുദ്ധാത്മ ശക്തിയാൽ നമുക്ക് മുന്നേറാം. പ്രിയപ്പെട്ടവരെ, ഭയപ്പെടേണ്ട. കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം കർത്താവ് തന്നെ ചെയ്യുക തന്നെ ചെയ്യും. നമ്മൾ ശക്തിയോടെ അവന് വേണ്ടി നിന്നു കൊടുത്താൽ മതി. അതുകൊണ്ട് നമുക്ക് ഈ ശുശ്രൂഷയിലൂടെ ഈ അഭിഷേകം സ്വീകരിച്ച് നമുക്ക് മുന്നേറാം. നമ്മുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളും ആത്മനിറവോടെ ചെയ്യാനുള്ള അഭിഷേകം കർത്താവ് പ്രദാനം ചെയ്യട്ടെ. നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കുകയും ചെയ്യാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.